നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ രണ്ട് വരെ അമ്പലത്തറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നാടകോത്സവത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടത്തി. G V H S S head master P V Rajesh flag off ചെയ്തു. നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ രണ്ട് വരെ അമ്പലത്തറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നാടകോത്സവത്തിന് മുന്നോടിയായി നടത്തിയ വിളംബര ഘോഷയാത്ര G V H S S headmaster P V Rajesh flag off ചെയ്തു. സ്ത്രീശക്തി അമ്പലത്തറ അവതരിപ്പിച്ച ശിങ്കാരിമേളവും വിനോദ് അമ്പലത്തറയുടെ നേതൃത്വത്തിൽ നടത്തിയ വിദ്വാൻ പി കേളുനായരുടെ വിജ്ഞാനദായിനി വിശ്വവിദ്യാലയത്തിന്റെ ഓർമ്മപ്പെടുത്തലുമായി തയ്യാറാക്കിയ മനോഹരമായ നിശ്ചല ദൃശ്യം വിളംബര ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി.
നാൽപ്പത്തിയഞ്ചിന് സ്ത്രീശക്തി അമ്പലത്തറ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി. തുടർന്ന് ടീം സ്റ്റാർ അമ്പലത്തറയുടെ ഫ്യൂഷൻ ഡാൻസ്. ഏഴ് മുപ്പതിന് വേദികളിൽ നിന്നും വേദികളിലേക്ക് നിരവധി അവാർഡുകളും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങി ജൈത്രയാത്ര തുടരുന്ന തിരുവനന്തപുരം അജന്ത അവതരിപ്പിക്കുന്ന നാടകം വംശം.
ദേവരാജ് കക്കാട്ട് അവതരിപ്പിച്ച നാടകം പ്രകൃതി ചൂഷണത്തിനെതിരെ പ്രതിരോധത്തിന്റെ അടയാളമായി വേദിയിൽ മാറുകയായിരുന്നു. കൂക്കൽ രാഘവൻ, രവീന്ദ്രൻ മുങ്ങത്ത്, പി പത്മാവതി, മാധവി കാനം, ശശി കൊടവലം, രാജൻ മീങ്ങോത്ത്, രാജേഷ് സ്കറിയ, K P Balan, Sasi Mandenganam, P V Jayaraj, Ambalathara Narayanan, Jayarajan Kannoth, Umeshan Malayakol, Venugopal, Suru Kombichiyadukkam, Girija, advocate N Karunakaran, Rajan Cheruvalam, Gangadharan Vithiyal, Rajesh Pannikkunnu, Krishnan V, Jayan Chunnamkulam, C Jaya, N Divakaran, Narayanan, Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.